ഇതിൽ നിന്ന് മലക്കപ്പാറയിലേക്കൊരു യാത്ര, അതും ഏഴാറ്റുമുഖത്ത് ആനകളെയൊക്കെ കണ്ടിട്ട്. അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള വിഷ്വൽസ് കുറച്ചധികം കിട്ടിയിട്ടുണ്ട്. അതേപോലെ നല്ല കുറേ മൃഗങ്ങളെ എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഴയെ ആസ്വദിക്കാനും അതേപോലെ തന്നെ മൃഗങ്ങളെ കാണാനും വേണ്ടിയിട്ടുള്ള നമ്മുടെ യാത്ര, അതേപോലെ വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ള, അതും രാത്രിയാണ് നമ്മൾ കുറേ സഞ്ചരിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അവസാനം ഒരു പുലിയുടെ സൈറ്റിംഗ് ആണ് കിട്ടിയിരിക്കുന്നത്. നമ്മളൊരു നൂറ് നൂറ്റമ്പത് പ്രാവശ്യം ഈ വഴി പോയിട്ടുണ്ട്. അങ്ങനെ അവസാനം നമുക്ക് ഒരു പുലീനെ നമുക്ക് കിട്ടിയിരിക്കുകയാണ് നമ്മുടെ വീഡിയോയിൽ. അങ്ങനെ അധികം പേർക്കൊന്നും പുലിയുടെ വിഷ്വൽസ് ഈ വഴിയിൽ വീഡിയോയിൽ പകർത്താൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു ഭാഗ്യം കൂടി നമുക്ക് കിട്ടിയിരിക്കുകയാണ്. നമ്മൾ രാവിലെ തന്നെ നമ്മുടെ യാത്ര ആരംഭിക്കുന്നത് ഏഴാറ്റുമുഖത്ത് ചെക്ക് പോസ്റ്റ് നിന്നാണ്. ആ ചെക്ക് പോസ്റ്റിന്റെ ആ ഒരു പരിസരത്തായിട്ട് എപ്പോഴും ആനകൾ തമ്പടിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ആ വഴി പോകുന്നത്.
ആനകളൊന്നും ഉണ്ടായിരുന്നു കേട്ടോ. എത്ര ഉണ്ടായിരുന്നു? ഇവിടെ ഒരു ക്രോസിംഗ് പോയിന്റ് ഉണ്ടായിരുന്നു. ഇവിടെ ഇഷ്ടംപോലെ ആനകൾ ക്രോസ് ചെയ്ത് പോകണ കണ്ടിട്ടുണ്ട്. മൂന്നും നാലും ആനകളൊക്കെ ഒരുമിച്ച് പോകുന്നത് കണ്ടിട്ടുള്ള സ്ഥലമാണ്. പക്ഷെ ഇവിടെ ഒന്നുമില്ല. ഇതാണ് ഏഴാറ്റുമുഖത്തിന്റെ എൻട്രൻസ് തന്നെ ഇവിടെയാണ്. ആ അതെ, ഇവിടെ ഉണ്ട് ആന. ദേ ആനയുണ്ട്. ഇച്ചിരി ദൂരെയായിട്ടാണ് ഏറ്റവും ഇവിടെ നല്ല വിഷ്വൽ ഞാനിപ്പോ എടുക്കട്ടെ. ഇവിടെ ഒരു ആനയുണ്ട് കേട്ടോ. ദേ മൂന്ന് ആനയുണ്ട്. വേറെ ഉണ്ടോന്ന് അറിയില്ല, കാര്യം ഭയങ്കര ലോങ്ങിലാ. നമ്മുടെ ആനവണ്ടി വരുന്നുണ്ട്. ദേ ആനവണ്ടിയുടെ തൊട്ടിപ്പുറത്ത് ദേ ഇവിടെ ആയിട്ട് ദേ ആന നിൽക്കണം.
ആ പച്ച കളറിലുള്ള പക്ഷിയാണ് വെർണൽ ഹാങ്ങിങ് പാരറ്റ്. ഏറ്റവും ചെറിയ തത്തകളിൽ ഒന്നാണ്. അതുകൂടാണ്ട് അതിന്റെ കൂടെ തന്നെ മലബാർ സ്റ്റാർലിംഗും ഉണ്ട്. ഏഴാറ്റുമുഖത്ത് മാത്രം നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും കാണുന്നത് കൂടുതലും കൊമ്പന്മാരായിരിക്കും. വേറൊരു സ്ഥലത്തും നമ്മൾ അങ്ങനെ കാണാറ്.
ദേ മൂന്ന് ആനയുണ്ട് കേട്ടോ ഫ്രെയിമില്.
രണ്ടാനകൾ താഴത്തും അതേപോലെ തന്നെ ഒരാന ഒരു തിട്ടിന്റെ തൊട്ട് മുകളിലായിട്ടും അങ്ങനെയാണ് നിന്നുകൊണ്ടിരുന്നത്. അവരെല്ലാവരും അത്യാവശ്യം നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ മണ്ണൊക്കെ വാരി എറിയുന്നുണ്ടായിരുന്നു.
ഇത് ഇത്രയും ലോങ്ങിലാണ് ആന നിൽക്കുന്നത്. ദേ മൂന്ന് ആനയുണ്ട്.
ഈ അടുത്ത കാലത്തായിട്ട് ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യമാണത്. അതായത് രണ്ട് ആണാനകൾ നിൽക്കുന്ന സമയത്ത് അവ പലപ്പോഴും ലൈംഗികമായി ഉത്തേജകരായി കാണപ്പെടാറുണ്ട്. അപ്പൊ അങ്ങനെ വന്നപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചപ്പോൾ മനസ്സിലായത് ആനകളിൽ മനുഷ്യരെക്കാൾ കൂടുതലായി സ്വവർഗരതി ഉണ്ട് എന്നാണ്. നിങ്ങൾ ഈ രീതിയിൽ എന്തെങ്കിലും എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഇവിടെ ഇവിടെ രാവിലെ ആന പോയതാണ് കേട്ടോ. നല്ല ആനച്ചൂരുണ്ട് അവിടെ. ഇതാണ് നമ്മുടെ മോർണിംഗ് വ്യൂ ആണ് കേട്ടോ. നമ്മുടെ മോർണിംഗ് വ്യൂ തന്നെയാണ്.
നിൽക്കുന്നതാണ് ആട്ടുംകാൽ എന്നാണ് പറയുന്നത്. ആട്ടുംകാൽ ഔഷധ ഗുണമുള്ള സാധനമാണ്. സൂം ചെയ്ത് കാണിച്ചു.
പീലി വിടർത്തി തുടങ്ങിയ ഒരു മയിലായിരുന്നു. പക്ഷെ മുകളിൽ കൂടി ഒരു വിമാനം പോയ സമയത്ത് അത് പീലി വിടർത്തലൊക്കെ നിർത്തി. ഒന്ന് ചെറുതായിട്ടൊന്ന് പേടിച്ചു പോയി. athirapilly വെള്ളച്ചാട്ടം ഈ ദിവസങ്ങളിൽ നല്ല രീതിയിൽ കുത്തി ഒഴുകുകയാണ്. അതിനുള്ള പ്രധാന കാരണം വേറൊന്നുമല്ല, sholayar ഡാമിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് തുറന്നു വിടുന്നതും അതുപോലെ തന്നെ വൃഷ്ടിപ്രദേശത്ത് നല്ല രീതിയിൽ മഴയുണ്ടാവുന്നതുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ തന്നെ ഒക്കെ athirapilly വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി ഭയങ്കര തിരക്കുമാണ്. അതേപോലെ റോഡ് ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്ക് ആവാറുണ്ട്. പിന്നെ മഴയും ഈ ക്ലൈമറ്റും ഒക്കെ ആസ്വദിച്ച് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ ശരിക്കും പോകണം. എന്നാലേ നമുക്ക് ആ ഒരു കാടിന്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ ആസ്വദിക്കാൻ പറ്റൂ.
ഇവിടെ പോരാ.
അതുപോലെ തന്നെ പോകുമ്പോൾ നമുക്ക് ചാർപ്പ വെള്ളച്ചാട്ടവും ഇപ്പൊ നല്ല രീതിയിൽ കാണാൻ പറ്റും. അവിടെയും നല്ല രീതിയിൽ വെള്ളമുണ്ട്. വേറെയും നിരവധി വെള്ളച്ചാട്ടങ്ങൾ ഇപ്പൊ ഈ വഴി നമുക്ക് കാണാം. ഇത് vazhachal ഇരുമ്പ് പാലമാണ്. അവിടെയും നല്ല രീതിയിൽ വെള്ളം കുത്തി ഒഴുകുകയായിരുന്നു. നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോയ സമയത്ത് നമുക്ക് ആനകളുടെ ഒരു കൂട്ടത്തിനെ കാണാൻ പറ്റി. പക്ഷെ അവ ഇത്തിരി ദൂരത്തായതുകൊണ്ടും അതേപോലെ തന്നെ കെ വി ലൈനിന്റെ താഴെ ആയതുകൊണ്ടും നമ്മൾ കാര്യമായിട്ട് നമുക്ക് വിഷ്വൽസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അട്ടയുടെ ശല്യം വല്ലാണ്ട് കൂടിയിട്ടുണ്ട്, നല്ല മഴയുള്ളതുകൊണ്ടാണ്. ഈ കാണുന്ന സ്പൈഡറിന്റെ പേര് ജയന്റ് വുഡ് സ്പൈഡർ എന്നാണ്. നെഫില ഫിലിപ്പസ് എന്നാണ് അതിന്റെ ശരിക്കുമുള്ള ശാസ്ത്രീയ നാമം. ഇതിനെ golden silk orb weaver spider എന്നും വിളിക്കും. വേറെയും ഒന്ന് രണ്ട് പേരുകളിലും ഇത് അറിയപ്പെടാറുണ്ട്. നമ്മൾ രാവിലെ ഏതാണ്ട് ഒമ്പത് മണിക്കാണ് വെറ്റിലപ്പാറയിൽ നിന്ന് K S R T C ബസ്സിൽ കയറിയത്.
ഈ വഴിയില്ലേ, ഇവിടെ നിന്ന് റൈറ്റിലേക്ക് പോകുന്നത് നമ്മുടെ sholayarിൻ്റെ പവർ ഹൗസിലേക്കാണ്. അതേപോലെ ലെഫ്റ്റിലുള്ള വഴിയാണ് malakkapara പോകുന്ന വഴി ലെഫ്റ്റാണ്.
ഈ കാണുന്ന പോത്തിനെയൊക്കെ ഇവിടുത്തെ ട്രൈബൽസ് വളർത്തുന്നതാണ്. അവര് രാവിലെ പുറത്തേക്ക്, അതായത് കാട്ടിലേക്ക് തുറന്നു വിടും. അത് കഴിഞ്ഞ് വൈകുന്നേരമായി കഴിയുമ്പോൾ ആ പോത്തുകൾ തിരിച്ച് വീട്ടിലെത്തും. ഇതാണ് മലയണ്ണാൻ അല്ലെങ്കിൽ മലബാർ ജെയിൻ സ്ക്വിറൽ. ഇതിനെ ഇന്ത്യൻ ജെയിൻ സ്ക്വിറൽ എന്ന് കൂടി വിളിക്കാറുണ്ട്. ഇപ്പൊ ആൾക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലത്തിനോട് വളരെ ചേർന്ന് വരെ ഇപ്പൊ ഇവയെ പലപ്പോഴും നമുക്ക് കാണാൻ പറ്റാറുണ്ട്. നീലഗിരി ലങ്കൂർ അല്ലെങ്കിൽ കരിങ്കുരങ്ങാണിത്. പണ്ടൊക്കെ കരിങ്കുരങ്ങ് രസായനം എന്നൊക്കെ പറയാറില്ലേ, അത് ഇവയെ വെച്ചാണ് ഉണ്ടാക്കാറ് എന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന ആ ഒരു ചെടിയില്ലേ, അതായത് പൂക്കളുള്ള ഈ പാറപ്പുറത്ത് പറ്റി പിടിച്ചു നിൽക്കുന്ന ഈ ഒരു ചെടി, ഇതിനെ വിളിക്കുന്നത് കൽത്താമര എന്നാണ്.
റോസ് നിറത്തിലുള്ള
ഇതിനെ കാണാൻ വേണ്ടി നല്ല രസമാണ് കേട്ടോ. ഇതിങ്ങനെ നല്ല കൂട്ടമായിട്ട് ഇപ്പൊ ഉണ്ടായി നിൽക്കുന്നുണ്ട്.
ഇത് sholayar ഡാമിന്റെ വ്യൂ പോയിന്റ് ആണ്. നമ്മൾ chalakudy നിന്ന് malakkaparaയ്ക്ക് പോകുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റിയ ഏറ്റവും നല്ല വ്യൂ പോയിന്റുകളിൽ ഒന്നെന്ന് പറയുന്നത് ഈ sholayar ഡാമിന്റെ വ്യൂ പോയിന്റ് ആണ്. അവിടെ വെച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ രണ്ട് മൂന്ന് കരിങ്കുരങ്ങൾ ഇങ്ങനെ ഓടി പോകുന്നുണ്ടായിരുന്നു. ഈ ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ പുലികളുണ്ട്. പക്ഷെ നമുക്ക് ഇതുവരെ ഒരു പുലിനെ പോലും കാണാനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല. നമ്മൾ പലപ്പോഴായിട്ടൊരു നൂറ് നൂറ്റമ്പത് പ്രാവശ്യമെങ്കിലും malakkapara പോയി നോക്കിയിട്ടുണ്ട്. malakkapara ചെക്ക് പോസ്റ്റ് കഴിഞ്ഞപ്പോഴാണ് ആ ഒരു കാഴ്ച കണ്ടത്. അതായത് റോഡിന്റെ നടുവിൽ ചാക്കൊക്കെ വെച്ചിട്ട് ഒരു തേയില അവിടെ വെച്ചിട്ട് സോർട്ട് ചെയ്ത് അവിടെ നിന്ന് തൂക്കുന്ന ഒരു പരിപാടിയാണ്. അത് അങ്ങനെ അധികം കണ്ടിട്ടില്ല. നമ്മൾ malakkapara എത്തിയപ്പോഴേക്കും ചെറിയ രീതിയിൽ മഴ പെയ്തു തുടങ്ങി. അപ്പൊ മഴയത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് ഒരു മയില് ഒരു മരത്തിന്റെ കുറ്റിയുടെ മേളില് ഇങ്ങനെ നല്ലൊരു ഫ്രെയിമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു.
മലക്കപ്പാറയിലെ ഒരു പന്നിയാണ് ട്ടാ. സ്ഥിരമായിട്ട് ഇപ്പൊ ഇവിടെ വരുന്നുണ്ട്. തീറ്റ തേടി വന്നിരിക്കുന്നതാണ്. ഇവിടുത്തെ ആൾക്കാർ ചെറിയ ഗോതമ്പ് അതും ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ അപ്പുറത്ത് തന്നെ ദേ മയിലുകളൊക്കെ ഉണ്ട്. ഒന്ന്, രണ്ട്. കൂണിന്റെ വലിപ്പം കണ്ട, അതിന്റെ അടുത്തുള്ള ഇലയുടെ വലിപ്പം നോക്കിയിട്ട് അതിന്റെ രണ്ടോ മൂന്നോ ഇരട്ടിയുണ്ട്. മരത്തമ്മിരിക്കുന്നുണ്ട്. കണ്ടില്ലേ കൂണിന്റെ വലിപ്പം കണ്ടില്ലേ? ആ ചേട്ടന്റെ കൈ നോക്കി, അതിനേക്കാൾ ഒരു ഒന്നര ഇരട്ടി ഉണ്ടാവും ആ കൂണിന്റെ വലിപ്പം. അത് ചീഞ്ഞു പോയി, അതുകൊണ്ടാണ് നമ്മളിത് കളയുകയാണ്. ഇതാണ് പുള്ളിപ്രാവ് അല്ലെങ്കിൽ സ്പോട്ടഡ് ഡവ് എന്ന് പറയുന്നത്.
കീരിയാണ്, മൂന്നെണ്ണം ഉണ്ടായിരുന്നു. മൂന്നും മൂന്ന് വലിപ്പമായിരുന്നു. കണ്ടിട്ട് അമ്മയും അച്ഛനും ചിലപ്പോ ഒരു കൊച്ചും ആണെന്ന് തോന്നുന്നു. നല്ല രസമായിരുന്നു അവരുടെ മൂവ്മെന്റ്സ് കാണാൻ വേണ്ടി. അവരിങ്ങനെ വേസ്റ്റ് ഒക്കെ തിന്നിട്ട് അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും അങ്ങോട്ട് പാറക്കെട്ടിന്റെ മുകളിൽ കൂടെ അങ്ങനെ നടന്നങ്ങനെ ദൂരേക്ക് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു.
അല്ല, മൂന്ന് ഒരുമിച്ച് കിട്ടണോണ്ടേ, മറ്റോടത്ത് കുറച്ച് അഴുക്കായിരുന്നേ. ഇല്ല, കുഴപ്പമില്ല.
ഇതാണ് മലബാർ വിസ്ലിംഗ് ത്രഷ് അല്ലെങ്കിൽ ചൂളക്കാക്ക. ഇത് രാവിലെയൊക്കെ ഇരുന്ന് നല്ല രീതിയിൽ ചൂളമടിക്കും. കേൾക്കാൻ നല്ല രസമാണ്. കണ്ടു കഴിഞ്ഞാൽ ഏതാണ്ട് കാക്ക പോലെയൊക്കെ തോന്നുന്നുണ്ടെങ്കിലും ഇവയ്ക്ക് മുകളിലായിട്ട് ചെറിയ നീല കളറുണ്ട്. അത് ചില പക്ഷികൾക്ക് കുറവും ചില പക്ഷികൾക്ക് കൂടുതലുമായിരിക്കും. ഇതാണ് ക്രസ്റ്റഡ് സർപ്പന്റ് ഈഗിൾ അല്ലെങ്കിൽ ചുട്ടിപ്പരുന്ത്. അത് കഴിഞ്ഞ് നമുക്ക് രണ്ട് ചെങ്കീരിനെ കിട്ടി. ചെങ്കീരികൾ അവിടെ ഇരുന്ന് എന്തൊക്കെയോ തിന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആദ്യം കുറച്ചേരം നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സ്വയം. അത് കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ എന്തൊക്കെയോ അവിടെ നിന്ന് കൊത്തി പെറുക്കി തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല രസമുള്ള ഭംഗിയുള്ളൊരു കാഴ്ചയാണ് അവർ തമ്മിലുള്ള ഒരു ബോണ്ടിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമായിരുന്നു. മണ്ണൊക്കെ മാന്തി എന്തോ തിന്നാൻ ശ്രമിക്കുകയായിരുന്നു അവരെ.
തിരിച്ചു പോകുമ്പോൾ നമുക്ക് മറ്റേ കൽത്താമരയുടെ വിഷ്വൽസ് കിട്ടി. ആ, മാത്രമല്ല നമ്മൾ ഈ വഴിയിൽ പോയ സമയത്തൊക്കെ മഴ ഇടയ്ക്ക് വന്ന് പെയ്യുന്നു, അത് കഴിഞ്ഞ് മാറുന്നു, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. ആ, പിന്നെ ഇപ്പൊ ഈ സമയങ്ങളിൽ ഇങ്ങോട്ട് വരുന്നവർ എപ്പോഴും ശ്രദ്ധിക്കുക. ഏതാണ്ട് പന്ത്രണ്ട് പതിമൂന്ന് ഹെയർ പിൻ ബെൻഡുകളുണ്ട് ഈ വഴിയിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് പെൻ സ്റ്റോക്ക് പൈപ്പാണ്. ആ, താഴത്ത് പവർ ഹൗസിലേക്ക് പെൻ സ്റ്റോക്ക് പൈപ്പിലൂടെയാണ് വെള്ളം കൊണ്ടുപോകുന്നത്. എന്നിട്ട് അത് വെച്ചിട്ട് ടർബൈൻ കറക്കിയാണ് കറണ്ട് ഉണ്ടാക്കുന്നത്.
ഇറങ്ങണം ഇറങ്ങണം. ആ പറയാം പറയാം.
ഇതാണ് ആനക്കയം പാലം. ആ, അപ്പുറത്ത് ഡാമിൽ വെള്ളം തുറന്നു വിട്ട് കഴിയുമ്പോൾ ഇവിടെ നല്ല രീതിയിൽ വെള്ളമാകാറുണ്ട്. രാവിലെ നമ്മൾ ഒമ്പത് മണിക്കുള്ള ബസ്സിൽ ആണ് കയറിയത്. അതിൽ കയറി malakkapara വരെ പോയിട്ട് തിരിച്ചു വന്നു. അതിനുശേഷം വീണ്ടും രണ്ടാമത് പിന്നെയും പോവുകയാണ് നമ്മൾ. ഇപ്പൊ പോകുന്നത് കെ എസ് ആർ ടി സിയുടെ ലാസ്റ്റ് സ്റ്റേ വണ്ടിയിലാണ് malakkapara.
നമുക്ക് വേണ്ടി മാത്രം vazhachal ചെക്ക് പോസ്റ്റ് തുറന്നതെന്നാണ്. അതിൽ കുറച്ച് യാത്രക്കാരുണ്ട്, അപ്പൊ അവരും കയറിയിട്ടുണ്ട്.
കാട്ടിൽ മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ നേരത്തെ നമ്മൾ അങ്ങോട്ട് പോയപ്പോ കണ്ടതിനേക്കാളും കൂടുതൽ വെള്ളം ഇപ്പൊ ഇവിടെ vazhachal ഇരുമ്പ് പാലത്തിന്റെ അടിയിൽ കൂടെ പോകുന്നുണ്ട്. അങ്ങനെ നമ്മളൊരു ഫിഷ് ഔളിനെ കണ്ടതാണ്. ആ ഫിഷ് ഔള് നമ്മുടെ ഫ്രണ്ടിൽ കൂടെ ആദ്യം പറന്നൊരു സ്ഥലത്തേക്ക് പോയിരുന്നു. അപ്പൊ ഇരുന്ന സ്ഥലം മനസ്സിലായതുകൊണ്ട് തന്നെ നമുക്ക് പിന്നീട് അതിനെ കാണാനും ചെറിയ രീതിയിലൊക്കെ വിഷ്വൽസ് എടുക്കാനും പറ്റി. ഫിഷ് ഔൾസ് സാധാരണ അത്യാവശ്യം വലിപ്പമുള്ള ഒരു മൂങ്ങയാണ്. ആ, കാടിനുള്ളിലായിട്ടാണ് സാധാരണ ഇവയെ കൂടുതലായിട്ടും കാണാറ്. ആ, ഇവയെ സാധാരണ നമ്മൾ കാണുന്നത് ഇത്തിരി ഏ,
ഇപ്പൊ രാത്രി എട്ട് മണി കഴിഞ്ഞിട്ടാ നമ്മള് കാട്ടിക്കൂടെ പോവാണ്. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ നൈറ്റ് ഇങ്ങനെ കാട്ടിക്കൂടെ പോകാൻ പറ്റുന്ന ഒരു ഫോറസ്റ്റ് റൂട്ട് എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. ഇത് ലാസ്റ്റ് ബസ്സാണ്. chalakudy നിന്ന് malakkapara പോകുന്ന ലാസ്റ്റ് ബസ്സാണ്. ഒരു അഞ്ചു മണിയോട് അടുപ്പിച്ചാണ് chalakudy നിന്ന് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്റെ തരാം ഞാൻ കുഴപ്പം.
ഒരു യമണ്ടൻ കാട്ടുപോത്താണ് നമ്മുടെ വണ്ടിയുടെ തൊട്ടടുത്ത് തന്നെ നിൽക്കുന്നത്. ആ, ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് വലിപ്പം തോന്നില്ല, പക്ഷെ അവനൊന്ന് ചരിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അവന്റെ വലിപ്പം.
ഞാനിപ്പോ ചാർജ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. ചാർജ് ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇതായി
നല്ലൊരു മസിലളിയനാണത്. ആ, നല്ല വലിപ്പവും ഏതാണ്ട് ഒരു പത്ത് ആയിരം അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് കിലോ എങ്കിലും തൂക്കം കാണും. ഇത്രയും വലിയൊരു പോത്തിനെ ഞാൻ നമ്മുടെ vazhachal athirapilly ഏരിയയിൽ കാണുന്നത് ആദ്യമായിട്ടാണ്.
തലയിലടിക്കണ്ട, മേത്തടിച്ചാ ലൈറ്റ് ഉണ്ട്. ഇല്ലാന്നല്ലേ ഞാൻ പറഞ്ഞു, പക്ഷെ ഇത്രയും പൊക്കം ഞാൻ കണ്ടിട്ടില്ല.
ഈ ഒരു വിഷ്വൽ കാണുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ ഒരു വലിപ്പം മനസ്സിലാക്കാൻ പറ്റും. കുറച്ചു നേരം ബസ്സിന്റെ അടുത്ത് തന്നെ നല്ല കൂസല്ലാണ്ട് നിന്നതാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആള് പതുക്കെ തീറ്റ തേടി ആ, കാട്ടിലേക്ക് ഉൾക്കാട്ടിലേക്ക് പോയി. ആ, പിന്നെ ഇല്ലി കാടായതുകൊണ്ട് തന്നെ അവിടെ തന്നെ നിന്ന് ആള് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കാട്ടുപോത്ത് അല്ലെങ്കിൽ കാട്ടീനെ കണ്ട് നമ്മൾ ഫ്രണ്ടിലേക്ക് പോയപ്പോഴാണ് നാട്ടുപോത്തിന്റെ ഒരു കൂട്ടത്തിനെ കണ്ടത്. നാട്ടുപോത്തുകൾ അവിടെ ലോക്കൽസ് ആയിട്ടുള്ള ട്രൈബൽസ് വളർത്തുന്നതാണ്. അപ്പൊ വൈകുന്നേരം തിരിച്ചു പോകുന്ന ഒരു കാഴ്ച.
നമ്മള് രാത്രി ഇപ്പൊ എട്ടര ആയിട്ട് എട്ട് മണി എട്ടര സമയമായി. എട്ടരയ്ക്ക് നമ്മള് കെ എസ് ആർ ടി സിയിൽ പോയിക്കൊണ്ടിരിക്കും. നമ്മളൊരു ഹെയർ പിൻ ബെൻഡിൽ എത്തിയിരിക്കുകയാണ്.
നമ്മുടെ sholayar ഡാമിന്റെ വ്യൂ പോയിന്റ് ആണ്. ദേ ഡാമാണ് കാണുന്നത്. sholayar ഡാമിന്റെ വ്യൂ ആണ് ഇത് നൈറ്റില്. എന്ത് ഭംഗിയാന്ന് നോക്കി.
രക്ഷയില്ലാത്തൊരു വ്യൂ ആയിരുന്നു അത്. കാരണം ആ വെള്ളത്തില് ലൈറ്റിന്റെ പ്രതിബിംബം വന്നിട്ട് നല്ല രസമായിരുന്നു.
ഏതാണ്ട് ഒരു ഒമ്പത് മണി ആയിട്ടുണ്ട് കേട്ടോ. നമ്മള് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ആന എന്തെങ്കിലും വഴിയിലുണ്ടോ എന്ന് നോക്കുകയാണ്. അതിനിടയ്ക്ക് ഒരു ചെറിയൊരു കൂരമാൻ ഓടിപ്പോണ്ടായിരുന്നു. കൂരമാനല്ലേ, ചെറിയ മാൻ, മുയലിനെ പോലെ ഇരിക്കുന്ന മാൻ, അത് ഓടിപ്പോണ്ടായിരുന്നു.
പുലി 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 ആ പോണു, ആ പോണു.
പുലി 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 അടിപൊളി കിട്ടി, പൊളിച്ച്.
കിട്ടി. മെല്ലെ അങ്ങോട്ട് നീങ്ങുമ്പോ കടന്നു പോകും. ഒരിക്കലും പോലെ പോയില്ല.
ഓ
മെല്ലെ മെല്ലെ നീക്കി പോവാ.
ഈ ഒരു നിമിഷത്തിന് വേണ്ടി നമ്മൾ എത്ര പ്രാവശ്യം ഈ വഴി കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? കുറെ പരിശ്രമിച്ചിട്ട് അവസാനം കിട്ടിയ ഒരു കാഴ്ചയാണത്.
താഴേക്കുണ്ട്, താഴേക്കുണ്ട് രണ്ട് പോത്ത് കണ്ടോ. ഈ ഒരു പോത്തുകളുടെ ഒരു കൂട്ടമാണ്. എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കിക്കേ, ഇതിന്റെ വലിപ്പം നോക്കിക്കേ. എന്റെ അമ്മോ, എന്താ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണം ഉണ്ട് വഴി തന്നെ. ദേ നമ്മള് K S R T C ബസ്സിലാണ് കേട്ടോ. എടുത്തോണ്ടിരിക്കുക എടുത്തോണ്ടിരിക്കുക, പതുക്കെ പതുക്കെ പോട്ടെ. ലൈറ്റ് നേരെ അടിക്കല്ലേ. ഇല്ലേ, കുഴപ്പമില്ല കുഴപ്പമില്ല. ഇതേ നോക്കിക്കേ, അതിന് വലിപ്പം നോക്കിക്കേ. ആ പോയിക്കോ പോയിക്കോ, വിട്ടോ വിട്ടോ വിട്ടോ. malakkapara യുടെ ഒരു സൈഡാണ് അത് കേട്ടോ. malakkapara ചെക്ക് പോസ്റ്റ് ആണ്. ഇപ്പൊ ചെക്ക് പോസ്റ്റ് നമുക്ക് തുറന്നു തന്നാണ്. ഇപ്പൊ ഏതാണ്ട് സമയം ഒമ്പതര ആയിട്ടാ. നമ്മൾ പോയി കഴിയുമ്പോ ചെക്ക് പോസ്റ്റ് അടയ്ക്കോട്ടെ, അതുകൊണ്ട് നോക്കിക്കോ. നമ്മൾ സ്റ്റേ ചെയ്യുന്നത് നമ്മുടെ മല്ലിയേച്ചിയുടെ കടയിലാണ് കേട്ടോ. ഇത് കടയല്ല, ഇവിടെ തന്നെ അവർക്കൊരു ഹോം സ്റ്റേ ഒക്കെ ഉണ്ട്. അത് നമ്മുടെ ബസ് അതേ അവിടെ വന്ന് കിടക്കുന്നുണ്ട്, നമ്മുടെ ലാസ്റ്റ് വണ്ടി.
malakkapara യിൽ നമ്മൾ താമസിക്കുന്ന സ്റ്റേയുടെ ഉള്ളിൽ നമുക്ക് രാത്രി കിട്ടിയ ഒരു കാഴ്ചയാണിത്. ഇതാണ് ഹാമർ ഹെഡ് ഫ്ലാറ്റ് വേം. ഇത് ഒരു ചെറിയൊരു പുഴു പോലത്തെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സാധനമാണ്. ഇതൊരു പാമ്പൊന്നുമല്ല, പക്ഷെ കാണാൻ നല്ല രസമാണ്.
നമ്മള് പുലർച്ചെ നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൈമറ്റ് ആണ് നമ്മുടെ malakkapara യില്. എങ്ങനെയുണ്ടെന്ന് നോക്കി, അടിപൊളി കോടമഞ്ഞാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് രാവിലെ തന്നെ. നോക്കി, ചുറ്റിപ്പരുന്ത് പാമ്പിനെ തിന്നുന്ന, പാമ്പിനെ മാത്രം തിന്നുന്നു. Crested serpent eagle.
കാട്ടുകോഴി ഇവിടെ നിൽക്കണുണ്ടോ? ഉള്ളിലേക്ക് കയറി. രാവിലെ കിട്ടിയൊരു മരം കൊത്തിയാണേ. രാവിലെ തന്നെ നല്ല പണിയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. എന്തെങ്കിലും പുഴുക്കൾ എന്തെങ്കിലുമൊക്കെ അവിടെ നിന്ന് കിട്ടുമെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ പൊടി മഴയും പെയ്യുന്നുണ്ട്. അപ്പൊ ഈ സമയത്തൊക്കെ ഇത്രയും എന്തെങ്കിലുമൊക്കെ ഇത് പുറത്തേക്ക് ഇറങ്ങാൻ സാധ്യതയുണ്ട്.
അപ്പൊ first K S R T C വണ്ടി malakkapara യിൽ നിന്ന് പോകുന്നത് ഏഴ് പത്തിനാണ്. അപ്പൊ ആ വണ്ടി അപ്പുറത്തുനിന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടതാണ്.
ഇവിടെയാണ് നമ്മുടെ ആൾക്കാർ സ്റ്റേ ചെയ്യുന്നത്. അവരുടെ റൂമാണത്. രാത്രിയായി കഴിഞ്ഞാൽ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ചോർന്നൊലിക്കും.
നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോയ സമയത്ത് നല്ല രീതിയിൽ കോടമഞ്ഞ് കിട്ടി. ഈ കോടമഞ്ഞിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും ഒരുപോലെ ആയിരിക്കില്ല കോടമഞ്ഞ്. ചില സ്ഥലത്ത് നല്ല രീതിയിൽ കോടമഞ്ഞ് ഉണ്ടാവും, എന്നാൽ ചില സ്ഥലത്ത് കോടമഞ്ഞ് ഉണ്ടാവുകയില്ല. അത് കഴിഞ്ഞ് നമ്മൾ പോകുന്ന സമയത്ത് രാവിലെ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഇത്തിരി ആക്റ്റീവ് ആയിരുന്നു.
ഇത് നോക്കിയേ, റോഡിൽ മുഴുവൻ വള്ളികളാണ്. നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റും. സൂക്ഷിച്ച് പതുക്കെ മതി, പതുക്കെ മതി.
അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്താണ് അപ്രതീക്ഷിതമായിട്ട് ഒരു കേഴമാൻ നമ്മുടെ വണ്ടിക്ക് വട്ടം ചാടിപ്പോയത്. അത് നമുക്ക് വണ്ടിയുടെ വട്ടം ചാടിപ്പോയിട്ട് അത് കഴിഞ്ഞ് മുകളിലേക്ക് ചാടി കയറി നമുക്ക് ചെറിയ രീതിയിലൊക്കെ വിഷ്വൽ കിട്ടി. കാടിൻ്റെ ഉള്ളിൽ വന്ന സമയത്തും പല സ്ഥലത്തും ഇങ്ങനെ നല്ല രീതിയിൽ കോടമഞ്ഞുണ്ടായിരുന്നു. അപ്പൊ കോട മൂടിയ ഒരു കാട് അല്ലെങ്കിൽ കോട പൂത്ത കാട് എന്നാണ് ഞാനിതിനെ സാധാരണ വിളിക്കാറ്. നമ്മൾ sholayar ഡാമിന്റെ വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്.
അവന്മാരുണ്ട്.
ഇത് നമ്മുടെ sholayar ഡാമിന്റെ വ്യൂ പോയിന്റ് ആണ്. അവിടെ ഒരു കരിങ്കുരങ്ങ് ഇരിക്കുന്നുണ്ട്. കണ്ടില്ലേ നിങ്ങൾ കരിങ്കുരങ്ങിനെ? അതിന്റെ തൊട്ട് പുറകെ തന്നെ കണ്ടില്ലേ vazhachal athirapilly chalakudy board ഇരിക്കുന്നുണ്ട്. ഇത് നല്ലൊരു നൈസായിട്ടുള്ള ഫ്രെയിം അല്ലേ? നോക്കി, നല്ലൊരു ചെറിയൊരു മരത്തില്, ആ മരത്തിലേക്ക് കയറാൻ നോക്കുന്നു വെച്ചു.
മഴയത്ത് ഇതുപോലത്തെ കുറേ വെള്ളച്ചാട്ടങ്ങളുണ്ട് ഈ വഴിയിൽ. അത് തന്നെയാണ് ഈ വഴിയുടെ ഒരു പ്രത്യേകതയും ഭംഗിയും. അത് മാത്രമല്ല, നമ്മൾ പോകുന്ന വഴിക്ക് നമ്മൾ കുറേ സ്ഥലങ്ങളിൽ ആനപ്പിണ്ടം കണ്ടെങ്കിലും നമുക്ക് ആനകളെ മാത്രം കാണാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മൾ ചീനിക്കാസ് ബസ് കണ്ട്. ചീനിക്കാസ് ബസ് valpara വരെ പോകുന്ന ഒരു ബസ്സാണ്. നേരത്തെ കണ്ട ഗോൾഡൻ ഓർബ് സ്പൈഡറിന്റെ മെയിലാണിത്.
നിങ്ങളുടെ സ്റ്റൈലുണ്ടായിരുന്നു.
മെയിൽ ചിലന്തി എന്ന് പറഞ്ഞാൽ തീരെ ചെറുതും ഇപ്പൊ ഈ കാണുന്നത് ഫീമെയിൽ ചിലന്തിയാണ്.
പിന്നെ ഇപ്പുറത്ത് കഴിഞ്ഞ എടുത്തിട്ട് അതിനെ പതുക്കെ പൊക്കി താഴ്ത്തി.
ഫീമെയിൽ മെയിലിനേക്കാളും വളരെ വലുപ്പമുള്ളതും ചില സമയത്ത് മെയിലിനെ ഭക്ഷിക്കാറുള്ളതുമാണ്. അങ്ങനെയുള്ളൊരു പ്രത്യേകത കൂടി ഈ ചിലന്തികളുടെ കൂട്ടത്തിലുണ്ട്. ഇപ്പൊ നമ്മൾ പുള്ളിയിലെപ്പാറയിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ പുള്ളിയിലെപ്പാറയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു തെങ്ങിന്റെ മുകളിൽ ഒരു മയില് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആ മയിലിന്റെ മേത്ത് മഴ പെയ്തിട്ട് നനഞ്ഞിരിക്കുന്നതുകൊണ്ട് ആ വെള്ളത്തുള്ളികൾ ഉണക്കാൻ വേണ്ടിയിട്ട് അത് മുകളിൽ നിന്നിട്ട് അതിന്റെ ചിറകുകൾ അല്ലെങ്കിൽ അതിന്റെ പീലികൾ ചീകിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ചും കൂടി മുമ്പോട്ട് പോയ സമയത്ത് ഒരു മയില് നല്ല രീതിയിൽ പീലി വിടർത്തി ആടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
ഉം.
പക്ഷെ അപ്പുറത്തെ സൈഡിലേക്ക് നോക്കിയാണ് ആടിക്കൊണ്ടിരുന്നത്. താഴെ മരത്തടി ഉള്ളതുകൊണ്ട് നമുക്ക് മര്യാദയ്ക്ക് കാണാൻ പറ്റിയില്ല. എന്നിരുന്നാലും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അത് ഇങ്ങോട്ട് തിരിഞ്ഞു.
പോവാം പോവാം, തലയൊന്നും കിട്ടൂല.
പക്ഷെ അപ്പോഴും ആ മരത്തടികൾ അവിടെ ഉള്ളതുകൊണ്ട് നമുക്ക് വിഷ്വൽസ് മര്യാദയ്ക്ക് എടുക്കാൻ പറ്റിയില്ല. നമ്മൾ തിരിച്ച് vazhachal ചെക്ക് പോസ്റ്റിൽ എത്തിയിരിക്കുകയാണ്. ചെക്ക് പോസ്റ്റ് വീണ്ടും തുറന്ന് നമ്മൾ ചെക്ക് പോസ്റ്റിന് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ vazhachal ചെക്ക് പോസ്റ്റിൽ വരുന്ന സമയത്ത് അവിടെ എൻട്രി പാസ് എടുക്കണം. പാസ് എടുത്തിട്ടേ നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ പറ്റുള്ളൂ. ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗ്രീൻ ഇമ്പീരിയൽ പീജിയൻ ആണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ അടുത്തൊരു വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും കാത്തിരിക്കുക. നന്ദി.